ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തേങ്ങ ചേർക്കാതെ തന്നെ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു സവാള ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ച് ബാക്കി സവാള ഒരു കുക്കറിലേക്ക് ചേർത്ത് അതിൽ തലേദിവസം നമ്മൾ കുതിർത്ത് വെച്ച കടല ചേർക്കണം. കടല ചേർത്ത് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് കടല വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കടല വേവിച്ചെടുക്കണം. ഇനി കടല വെന്തതിന് ശേഷം ഒരു പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് കാൽ സ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന അരിഞ്ഞ സവാള, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നല്ലി വെളുത്തുള്ളി ഇവ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇവയുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല എന്നിവ ഇതിലേക്ക് ചേർക്കണം. എരിവിനാവശ്യമായ എരിവ് നമ്മൾ കടല വേവിക്കുമ്പോൾ തന്നെ ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി ഇനി എത്രയാണ് എരിവ് ആവശ്യം അതിനനുസരിച്ച് മുളക് പൊടി ഇതിലേക്ക് ചേർക്കാം. ഞാനൊരു കാൽ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് കരിയാതെ തന്നെ മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർക്കാവുന്നതാണ്. കടല ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം വെന്ത സവാള ഒന്ന് ഉടച്ച് ചേർക്കണം. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയോടുകൂടി കടലക്കറി തയ്യാറാക്കാവുന്നതാണ്.
സവാള ഒന്ന് ചെറുതായി ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഉടഞ്ഞതിലേക്ക് ചേർന്ന് നല്ല തിക്ക് ഗ്രേവിയോടുകൂടി കടലക്കറി തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ കടലക്കറി തയ്യാറായിട്ടുണ്ട്.